സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരയേ നമ. നമസ്കാരം. Srimad Bhagavatham Ekadasa Skandham ആരംഭിക്കുകയാണ്. ഈ ഏകാദശ സ്കന്ധത്തിലെ പ്രധാന പ്രതിപാദ്യ വിഷയങ്ങൾ നിമി നവയോഗി സംവാദവും ശ്രീകൃഷ്ണ ഉദ്ധവ സംവാദവുമാണ്. അതിലാദ്യത്തെ കഥാസന്ദർഭം നിമി നവയോഗി സംവാദം ആണ്. ഒരിക്കൽ ദ്വാരകയിൽ എത്തിച്ചേരുന്ന ശ്രീനാരദ മഹർഷിയെ സ്വീകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവായിട്ടുള്ള വസുദേവൻ പറയുകയാണ് ശ്രീനാരദനോട്, കൃഷ്ണനെ പുത്രനായി ലഭിച്ചുവെങ്കിലും അഥവാ അങ്ങനെ ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായില്ല എങ്കിലും ധ്യാനാദികൾ കൊണ്ടേ മോക്ഷപ്രാപ്തി സിദ്ധമാവൂ എന്നെനിക്ക് ബോധ്യമായി. അതുകൊണ്ട് നാരദ മഹർഷി എനിക്ക് ഭാഗവതധർമ്മം ഉപദേശിച്ചു തന്നാലും. അതിന് മറുപടിയായി ശ്രീനാരദൻ പറയുകയാണ്, അഭയസ്വരൂപനാണ് ഭഗവാൻ. ആ ഭഗവത് ഉപദേശങ്ങളെ അനുസരിച്ച് ആ ഭഗവാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ കൂടി സഞ്ചരിച്ചാൽ അത് മോക്ഷപ്രദമാണ്. കർമ്മങ്ങളെ ചെയ്യണം, വാക്കും ഇന്ദ്രിയങ്ങളും കരചരണാദി അവയവങ്ങളെല്ലാം ശ്രീനാരായണനായി സമർപ്പിക്കണം. അത് ശ്ലോകരൂപേണ ഉച്ചരിച്ചാൽ മാത്രം പോരാ, കർമ്മം ചെയ്യുന്നതും ഭക്ഷിക്കുന്നതും ഹവിസ് അർപ്പിക്കുന്നതും ഒന്നും ഞാൻ ചെയ്തു എന്ന വിചാരത്തോടുകൂടി ആവരുത്. കർമ്മം ചെയ്യുമ്പോൾ നമ്മളിൽ ഓരോരുത്തരിലും ശക്തിരൂപത്തിൽ ആ പരമാത്മാവ് തന്നെയാണിരിക്കുന്നത് എന്നുറപ്പിക്കുക. ഒരു ഇല പോലും ആ പരമാത്മാവിൻ്റെ ശക്തിയില്ലാതെ ചലിക്കില്ല.
ആ പരമാത്മാവിൻ്റെ ശക്തിയാലാണ് ഞാൻ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന അറിവോടുകൂടി ഒരുവൻ കർമ്മം ചെയ്യുമ്പോഴാണ് അത് കർമ്മസമർപ്പണമായി തീരുക. ശരീരം കൊണ്ട് കർമ്മം ചെയ്യുക, മനസ്സുകൊണ്ട് ചെയ്യുക, കർത്തൃരൂപേണ പരമാത്മദർശനം ചെയ്യുക, കാരണമായി കർമ്മശക്തിയായി പരമാത്മാവിനെ കാണുക. ഇതാണ് ആദ്യം അറിയേണ്ടത്. ക്രമേണ ഓരോന്നിലും, ഓരോ പരമാണുവിലും, ഓരോ കർമ്മത്തിലും, ഓരോ വസ്തുവിലും ആ പരമാത്മാവിനെ ദർശിക്കാൻ തുടങ്ങും. അതാണ് ഭാഗവതധർമ്മം. ആദ്യമായി ഇവിടെ ശ്രീനാരദ മഹർഷി വസുദേവർക്ക് മുൻപ് നടന്നതായ നിമി നവയോഗി സംവാദത്തെ ഉപദേശിക്കുകയാണ്. വിദേഹ രാജാവായിട്ടുള്ള നിമി ചക്രവർത്തിയുടെ യാഗശാലയിൽ പരമഹംസന്മാരായിട്ടുള്ള ഋഷഭദേവന്റെ പുത്രന്മാരായ യോഗീശ്വരന്മാർ 9 പേർ എത്തിച്ചേരുകയും അവരെ സ്വീകരിച്ചുകൊണ്ട് നിമി ചോദിച്ച ചോദ്യവും അതിനവരോരോരുത്തരും കൊടുത്തിട്ടുള്ള മറുപടിയുമാണ് ഈ നിമി നവയോഗി സംവാദം അഥവാ യോഗേശ്വരന്മാരുടെ ഉപദേശം. അതിലാദ്യത്തെ ആളായിട്ടുള്ള നവയോഗികളിൽ ഒരാളായ കവി ആണ് ആദ്യം ഉപദേശം ആരംഭിച്ചത്. എന്താണ് ഭാഗവതധർമ്മം, അതിൻ്റെ സ്വരൂപമെന്ത് എന്ന ഈ നിമി മഹാരാജാവിൻ്റെ ചോദ്യത്തിന് മറുപടിയായി കവി പറയുന്നു: കായേന വാചാ മനസേന്ദ്രിയർവ ബുദ്ധ്യാ ആത്മനാ വാ അനുസൃത സ്വഭാവാൽ കരോതി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തൽ. അവരവരുടെ സ്വഭാവമനുസരിച്ച് ദേഹം കൊണ്ടോ മനസ്സുകൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ ബുദ്ധി കൊണ്ടോ അങ്ങനെ ചെയ്യുന്നതെല്ലാം സർവാന്തര്യാമിയായ പരമപുരുഷനായ ശ്രീനാരായണനായിക്കൊണ്ട് സമർപ്പിക്കുക. ഭയം ദ്വിതീയാഭിനിവേശിതസ്യാത് ഈശാദപേദസ്യ വിഭജ്യോ സ്മൃതി തന്മായയാതോ ബുധ ആഭജേത്തം ഭക്തൈകയേശം ഗുരുദേവതാത്മാ.
ദ്വൈതഭാവം കൊണ്ട് മറ്റൊരാളിൽ നിന്ന് മറ്റേതെങ്കിലും തരത്തിൽ എനിക്ക് ഉപദ്രവമുണ്ടാവുമോ? അതാണ് ഭയം. ഈ ഭയം രണ്ടാമതൊന്നിനെ ഉണ്ടാക്കുന്നു. ഈ ദ്വിതീയ അഭിനിവേശം അത് മായ കൊണ്ടാണ് ഉണ്ടാവുന്നത്. ദ്വിതീയാഭിനിവേശം മാറ്റിക്കഴിഞ്ഞാൽ അദ്വൈതം തന്നെ ദർശിക്കാൻ കഴിയും, സർവത്ര ആനന്ദത്തെ അനുഭവിക്കാൻ കഴിയും. ആ ആനന്ദത്തിൽ നിന്ന് ഒരിക്കലും വേർപെടുന്നില്ല, ഭയം ഉദിക്കുന്നില്ല. ആ അദ്വൈത ബ്രഹ്മത്തെ ഉപാസിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ദ്വൈത നിവൃത്തി ഉണ്ടാവും, ഒപ്പം തന്നെ പരമാനന്ദ പ്രാപ്തിയും ഉണ്ടാവും. അവിദ്യമാനോപ്യവഭാതി ഹി ദ്വയോ ധ്യാതുർധിയാ സ്വപ്നമനോരഥൗ യഥാ തൽക്കർമ്മസങ്കൽപ്പ വികൽപകം മനോ തത്കർമ്മസങ്കൽപ ബുധോ നിരുന്ധ്യാത് അഭയം തദസ്യ. കവി എന്നുള്ള യോഗീശ്വരന്റെ ഉപദേശം തുടരുകയാണ്. സ്വപ്നത്തിൽ വാസ്തവത്തിൽ നാം കാണുന്നതൊന്നും സത്യമല്ല. അവിടെ യാതൊരു തരത്തിലുള്ള വസ്തുക്കളും യാതൊരു തരത്തിലുള്ള പദാർത്ഥങ്ങളും ഇല്ല. പക്ഷേ അതെല്ലാം ഉണ്ട് എന്ന് നമുക്ക് ഒരു തോന്നൽ ഉളവാക്കുകയാണ്. അതൊക്കെ കാണുന്നു. ആ സ്വപ്നം സത്യമാണ് എന്ന് നാം ആ സമയത്ത് കരുതുന്നു. അത് തന്നെയാണ് ജാഗ്രതത്തിലെയും അവസ്ഥ. ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ജാഗ്രത അവസ്ഥയും ഇല്ലാത്തതായിരുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്നൊരു സമയം വരും. ദ്വൈതാഭിനിവേശത്തെ ഉപേക്ഷിക്കുക, ഈ കാണുന്നതിനെ പൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുക. ഇത് ലയിക്കുകയും പിന്നീട് പ്രകടമാവുകയും അഥവാ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. ഇതിനെ വിശ്വസിക്കരുത്. ഒരിക്കലും ലീനമാവാത്ത, ഉദയാസ്തമയങ്ങളില്ലാത്ത ഏകരസമായ അദ്വൈതത്തെ അറിയുക. ആ അദ്വൈത സത്യത്തെ അറിയാൻ വേണ്ടിയിട്ട് ഈശ്വരസ്മരണ ചെയ്യുക, കഥാശ്രവണം ചെയ്യുക.
ഖം വായുമഗ്നിം സലിലം മഹീം ച ജ്യോതിംഷി സത്വാനി ദിശോദ്രുമാദിൻ സലിൽ സമുദ്രാംശ ഹരേ ശരീരം യത്കിഞ്ചഭൂതം പ്രണമേതനന്യ. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവത് സ്വരൂപമാണ്. എല്ലാറ്റിലും ചൈതന്യരൂപേണ വർത്തിക്കുന്നത് ഈശ്വരനാണ്. ആഭരണങ്ങൾ സ്വർണമാണ്, മറ്റൊന്നുമില്ല, സ്വർണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്നത് പോലെ ഈ പ്രപഞ്ചം, ഈ വിശ്വം ആ പരമാത്മാവിൻ്റെ ശരീരം മാത്രമാണ്. ഇവിടെ കേവലം പരമാത്മാവ് മാത്രമേ ഉള്ളൂ, മറ്റൊന്നില്ല എന്ന തിരിച്ചറിവുണ്ടാകുന്ന സമയം വരും. ഇത്തരത്തിൽ ഭഗവത് ഭജനം ചെയ്താൽ പരമഗതിയെ പ്രാപിക്കാൻ കഴിയും. അഥ ഭാഗവതം ബ്രൂത യദ്ധർമ്മോ യാദൃശോ നൃണാം യഥാചരതി യത് ബ്രൂതേ ഏർലിംഗൈർ ഭഗവൽ പ്രിയ. വീണ്ടും രാജാവ് ചോദിക്കുകയാണ്, ഭഗവത് ഭക്തന്റെ ഒരു ഭാഗവതന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? രണ്ടാമത്തെ യോഗീശ്വരനായിട്ടുള്ള ഹരി ആണ് അതിന് മറുപടി പറഞ്ഞത്. സർവഭൂതേഷു യ പശ്യേൽ ഭഗവൽ ഭാവമാത്മന ഭൂതാനി ഭഗവത്യാത്മന്യേഷ ഭാഗവതോത്തമ ഈശ്വരേ തദധീനേഷു ബാലിശേഷു ദിശസ്സു ച പ്രേമ മൈത്രീകൃപോപേക്ഷ യക്കരോതി സമധ്യമ. ഭാഗവതമെന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുസ്തകമാണ്, ഒരു ഗ്രന്ഥമാണ്. ഇവിടെ ഭഗവത് ഭക്തനെയാണ് ഭാഗവതൻ എന്ന് പറയുക. എന്താണ് ഒരു ശരിയായ ഭക്തന്റെ ലക്ഷണം? അതിനെ സൂചിപ്പിക്കുകയാണ്. സമസ്ത ഭൂതങ്ങളിലും ഭഗവത് ഭാവം, ഭഗവത് സ്വരൂപത്തെ ദർശിക്കുന്നവൻ, എല്ലായിടത്തും ആ ഈശ്വരനെ ദർശിക്കുന്നവൻ, ആ ഭഗവാനിൽ എല്ലാ ജീവജാലങ്ങളെയും ദർശിക്കുന്നവൻ, സമസ്ത വസ്തുക്കളിലും ഭഗവാനെ ദർശിക്കുന്നവനാണ് ഉത്തമ ഭാഗവതൻ. സർവത്ര ഭഗവാനെ കാണുക, ഭഗവാനിൽ എല്ലാവരെയും കാണുക, ഇത് രണ്ടും എപ്രകാരമാണ് സംഭവിക്കുക?
പാത്രത്തിൽ വെള്ളം കാണുക, വെള്ളത്തിൽ പാത്രം കാണുക, അങ്ങനെ സംഭവിക്കാം. ഒരു സമുദ്രത്തിലേക്ക് പാത്രം താഴ്ത്തി വെച്ചാൽ ആ പാത്രം സമുദ്രത്തിലായിരിക്കും, സമുദ്രം പാത്രത്തിലുമായിരിക്കും. ഇതേപോലെ വ്യാപകമായ ആ പരമാത്മാവിൽ സമ്പൂർണ്ണ ജഗത്തും തരംഗരൂപത്തിൽ ഇവിടെ പ്രതിഭാസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തരംഗത്തിൽ ജലം സ്ഥിതി ചെയ്യുന്നത് പോലെ ഭഗവത് ഭാവം, ഭഗവത് സ്വരൂപം പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നു, പ്രപഞ്ചമായിട്ട് കാണപ്പെടുന്നു. ഇങ്ങനെ ദർശിക്കുന്നവനെ ഭാഗവതോത്തമൻ എന്ന് പറയുന്നു, അഥവാ ഉത്തമനായ ഭാഗവതൻ എന്ന് പറയുന്നു. മധ്യമ ഭാഗവതൻ, ഈശ്വരനോട് പ്രേമം പുലർത്തുന്നവരാണ് മധ്യമന്മാർ. ഈശ്വരന് അധീനരായ ഭക്തന്മാരിൽ മൈത്രി പുലർത്തുന്നു. ഭക്തർ ഭഗവത് അധീനരാണ്, അവരോടാണ് മൈത്രി. മറ്റുള്ളവരോട് വ്യവഹാരത്തിനായി സംഭാഷണം ചെയ്യും, എന്നിരുന്നാലും ഭക്തരോടായിരിക്കും ആഭിമുഖ്യം. ഇവിടെ ദ്വൈതം ദർശിക്കുന്നവരാണ് മധ്യമ ഭക്തർ. അവർക്ക് ഭേദഭാവനയുണ്ട്. ഇനി മൂന്നാമത്തെ കൂട്ടരാണ് സാധാരണ ഭക്തന്മാർ. അവർ ബാലിശരാണ്, ബാലിശമായ ബുദ്ധിയോട് കൂടിയിട്ടുള്ളവരാണ്, അജ്ഞാനികളാണ് അവർ. അജ്ഞാനികളോട് കൃപ കാണിക്കണം. ഒന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് തെറ്റ് ചെയ്യുന്നത്, അവരെ ദ്വേഷിക്കരുത്. അറിഞ്ഞുകൊണ്ട് തെറ്റായ രീതിയെ ആശ്രയിക്കുന്നവരല്ല. അതുകൊണ്ടാണ് അവരുടെ പ്രവൃത്തികളെ ബാലിശം എന്ന് വിശേഷിപ്പിച്ചത്. അവർ ദ്വേഷിക്കുന്നു. ദ്വേഷിക്കുന്നവരോട് നമ്മളും അതേ രീതിയിൽ പെരുമാറണോ, സ്നേഹം പ്രകടിപ്പിക്കണോ? രണ്ടും വേണ്ട എന്നാണിവിടെ യോഗീശ്വരന്മാരുടെ അഭിപ്രായം. ഉപേക്ഷ ചെയ്യണം. നിങ്ങളെ ദ്വേഷിക്കുന്നവരോട് ഉപേക്ഷാ മനോഭാവം സ്വീകരിക്കൂ. അവരെന്തെങ്കിലും പറയട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതുക. അർച്ചായാമേവ ഹരയേ പൂജാമ്യ ശ്രദ്ധയേ ഹതേ നതൽ ഭക്തേഷു ചാന്യേഷു സഭക്ത പ്രാകൃത സ്മൃത. പ്രാകൃത ഭക്തന്മാരെക്കുറിച്ച് വീണ്ടും ഇവിടെ പറഞ്ഞു, അർച്ചന ചെയ്യാൻ വേണ്ടിയിട്ട്, പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ പോകുന്നു അവർ, ഭഗവത് ദർശനം നടത്തുന്നു, ആരാധന ചെയ്യുന്നു. അവിടെ മാത്രമാണ് അവരുടെ ഭക്തി. ക്ഷേത്രങ്ങളിൽ ആ വിഗ്രഹങ്ങളുടെ മുന്നിൽ മാത്രം അവർ പ്രണമിക്കും. മറ്റ് ഭക്തന്മാരെയോ സാധുക്കളെയോ ഒന്നും അവർ, ഗുരുജനങ്ങളെയോ ഒന്നും പ്രണമിക്കില്ല. ഇവരെയാണ് പ്രാകൃത ഭക്തൻ എന്ന് വിശേഷിപ്പിക്കുക. ഭക്തിയുടെ പേരിൽ ചിലതൊക്കെ അവർ ചെയ്യുന്നു, അതുകൊണ്ട് അവരെ അഭക്തൻ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ല. അവരുടെ ഭക്തി പ്രാകൃതമാണ്. പ്രാകൃത ഭക്തി എന്നാൽ പ്രകൃതിയോട് ഭക്തിയുള്ളവർ. ഇപ്പൊ വിഗ്രഹം അർച്ചന ചെയ്യുക, ഇതെല്ലാം പ്രകൃതി നിഷ്പന്നമാണ്, അവയിൽ ഈശ്വരനുണ്ട് എന്ന് ഭാവന ചെയ്യുകയാണ്. പ്രതിഷ്ഠിക്കുന്നത് ഭഗവത് ഭക്തന്മാരും മഹാത്മാക്കളുമാണ്. അവരിൽ ആ ഭഗവാൻ വിരാജിക്കുന്നുണ്ട്. ഭക്തൻ ഒരുപക്ഷെ പ്രാകൃതമാവാം, എന്നാൽ മഹാത്മാക്കൾ പ്രാകൃതരല്ല. പരമാത്മാവ് എല്ലായിടത്തും ഉണ്ടെങ്കിലും വിശേഷേണ ചിലയിടങ്ങളിൽ പ്രകാശിക്കുന്നുണ്ട്. ഇപ്പൊ ഹൃദയത്തിലും പരമാത്മ ചൈതന്യമാണ്, എന്നാൽ അതിനും വിശേഷത ഉണ്ട്, വ്യത്യാസമുണ്ട്. ഇതിനു മുൻപ് ഭാഗവതത്തിൽ നമ്മൾ കേട്ടു. ഇപ്പൊ പാപികളായിട്ടുള്ളവർ ഗംഗയിൽ സ്നാനം ചെയ്യുമ്പോൾ ആ പാപമെല്ലാം ഗംഗയിൽ ചേരുന്നു, ഗംഗ സ്വീകരിക്കുന്നു. അപ്പോൾ ഗംഗാ അവതരണം വർണ്ണിച്ചവേ ഭാഗവതത്തിൽ നമ്മൾ കണ്ടതാണ്. ഗംഗാദേവി ചോദിക്കുന്നു ഭഗീരഥനോട്, പാപികൾ വന്ന് എന്നിൽ സ്നാനം ചെയ്യവേ അതൊക്കെ ഞാൻ സ്വീകരിക്കണ്ടേ? അവരുടെ പാപം അതൊക്കെ എന്നിൽ വന്ന് ചേരില്ലേ? അപ്പോൾ ഭഗീരഥൻ പറയുന്നു, സമസ്ത ലോകത്തെയും പാവനമാക്കുന്ന സാധുക്കളും ശാന്തനിഷ്ഠന്മാരായിട്ടുള്ളവർ, ബ്രഹ്മനിഷ്ഠന്മാരായിട്ടുള്ളവർ, അവരുടെ പാദസ്പർശമേൽക്കുന്നതോടുകൂടി തന്നെ ഗംഗയുടെ പാപമെല്ലാം നശിക്കുന്നു. അവരുടെ ചരണസ്പർശം കൊണ്ട് തന്നെ അഘമർഷണം സംഭവിക്കുന്നു.
കാരണം പാപഹാരിയായിട്ടുള്ള ആ പരമാത്മാവ് അവരിലുണ്ട്. എല്ലാവരിലും ആ പരമാത്മ ചൈതന്യമാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും മഹാപുരുഷന്മാരിൽ ഇത്തരത്തിൽ ചില പ്രത്യേകതകളുണ്ട്. സാധാരണന്മാരിൽ ആ ഈശ്വര ചൈതന്യം പ്രകടമല്ല അഥവാ അഭിവ്യക്തമല്ല. പ്രകടമായത്, പ്രകടമല്ലാത്തത്, അപ്രകടമായത്, അതിൽ വ്യത്യാസമുണ്ട്. അഗ്നി പ്രകടമായിരിക്കുമ്പോൾ വിറക് കത്തും. അഗ്നി അതിലുണ്ട് എങ്കിലും പ്രകടമല്ലെങ്കിൽ അത് കത്തുന്നില്ല. ഇപ്രകാരം സാധുക്കളിൽ, മഹാത്മാക്കളിൽ ആ ഭഗവത് ചൈതന്യം പൂർണ്ണ രൂപത്തിൽ പ്രകാശിക്കുന്നു. നിത്യചിന്തനം, മനനം, ശ്രവണം, നിധിധ്യാസനം, ഇവ കൊണ്ടൊക്കെ തന്നെ മഹാത്മാക്കളുടെ ഹൃദയങ്ങളിൽ എപ്പോഴും ആ ഭഗവത് പ്രകാശമുണ്ടായിരിക്കും. അത് പ്രകടമാണ്. ആരാധിക്കുന്ന വിഗ്രഹങ്ങളിൽ മാത്രം ഈശ്വരനെ കാണുന്നവർ തങ്ങളുടെ ഒപ്പമുള്ള ഈ സമൂഹത്തിലുള്ള ഭക്തന്മാരിൽ പോലും ഈശ്വരനെ ദർശിക്കാത്തവർ, അങ്ങനെയുള്ളവർ ധാരാളമുണ്ട്. അപ്പൊ അർച്ചന കൊണ്ട് മാത്രമുള്ള ആ വിഗ്രഹങ്ങളെ പൂജിക്കുന്നതു കൊണ്ട് മാത്രം തൃപ്തി നേടുന്ന ആ കൂട്ടരെയാണ് പ്രാകൃത ഭക്തർ എന്ന് പറയുക. ഗൃഹീത്വാപി ഇന്ദ്രിയൈരർത്ഥാൻ യോ ന ദ്വേഷ്ടി ന ഹൃഷ്യതി വിഷ്ണോർ മായാമിതം പശ്യൻ സവൈ ഭാഗവതോത്തമ. ഉത്തമ മധ്യമ പ്രാകൃത ഭക്തന്മാരുടെ ലക്ഷണം അത് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്തു വന്ന വിഷയം. ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ വിഷയങ്ങളെ ഗ്രഹിക്കുന്നു. കണ്ണുകൊണ്ട് കാഴ്ച കാണുന്നു, നാവ് കൊണ്ട് മധുര രസം തുടങ്ങിയിട്ടുള്ള രസങ്ങളെ അറിയുന്നു. പക്ഷെ ഒന്നിനോടും ദ്വേഷമില്ല, ഒന്നിനോടും പ്രിയമില്ല. ഇപ്പൊ കയ്പ് ഉള്ള ഒന്ന് കഴിക്കേണ്ടി വരികയാണ്, അത് കഴിക്കും. അല്ലാതെ അതിന് കയ്പ് രസമാണ്, അത് നല്ലതല്ല എന്ന് കരുതിയിട്ട് അതിനെ ഉപേക്ഷിക്കാറില്ല, അതിനെ തുപ്പിക്കളയാറില്ല. എല്ലാം ഉത്തമമാണ്, എല്ലാം ഭഗവത് പ്രസാദമാണ് എന്ന് അവർ കരുതുന്നു.
ഭക്ഷണം ഏത് തന്നെയാണെങ്കിലും അത് ഈശ്വരാംശം ഉള്ളതാണ്. എല്ലാം ഭഗവാന്റെ മായയാണ്. ഇത്തരത്തിൽ കരുതുന്നവരാണ് ഉത്തമ ഭക്തന്മാർ. ദേഹേന്ദ്രിയ പ്രാണമനോധിയാമിയോ ജന്മാപ്യ ക്ഷുത് ഭയതർഷകൃഷ്രൈ സംസാരധർമ്മൈർ അവിമുഹ്യമാന സ്മൃത്യാ ഹരേർ ഭാഗവത പ്രധാന. ദേഹം, ഇന്ദ്രിയങ്ങൾ, പ്രാണങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയ്ക്കെല്ലാം തന്നെ ഉൽപ്പത്തി ക്ഷയങ്ങൾ, ജനിമൃതികളുണ്ട്. അതുണ്ടാവുന്നു, നശിക്കുന്നു. ശരീരത്തിന് വിശപ്പുണ്ടാകും, മനസ്സിൽ ഭയമുണ്ടാകും. ഇതെല്ലാം സംസാരധർമ്മമാണ്. ഇവയിൽ മൂഢനാവാത്തവൻ, അവയ്ക്ക് അതീതഭാവത്തിലിരിക്കുന്നവനാണ് ഉത്തമ ഭക്തൻ, ശ്രേഷ്ഠനായിട്ടുള്ളവൻ. ന കാമകർമ്മബീജാനാം യസ്യ ചേതസി സംഭവ വാസുദേവൈക നിലയ സവൈ ഭാഗവതോത്തമ. ആരുടെ ഹൃദയത്തിലാണോ കാമവും കർമ്മവും തൃഷ്ണയും പുണ്യപാപാദികർമ്മവും അവയുടെ ബീജം ഒന്നും ഉൽപ്പന്നമാവാത്തത്, സദാ ഭഗവത് സ്മരണ ചെയ്യുന്നത് ആരാണോ അവരെയാണ് ഉത്തമ ഭക്തന്മാർ എന്ന് പറയുക. ഉത്തമ കുലത്തിൽ ജനിക്കുക, കർമ്മം കൊണ്ട് മഹത്വമുള്ളതായിരിക്കുക, വർണം കൊണ്ട് ഉന്നത കുലജാതനാവുക. എന്നാൽ ഇതിനെ ഒന്നും കുറിച്ച് ഒരിക്കലും അഹങ്കരിക്കാത്ത ഒരുവൻ. സാധാരണഗതിയിൽ നാം കാണുന്നത് പലതിൻ്റെയും പേരിൽ അഹങ്കരിക്കുന്ന മനുഷ്യരെയാണ്. ലോകത്തിലധികവും നമുക്ക് ചുറ്റും നമ്മൾക്ക് കാണാൻ കഴിയുക. അപ്പോൾ യാതൊന്നിൻ്റെ പേരിലും അഹങ്കാരമില്ലാത്തവൻ ഭഗവത് പ്രിയനാണ്, ശ്രേഷ്ഠനാണ്. ആരുടെ മനസ്സിലാണോ എൻ്റേത് മറ്റൊരാളുടേത് എന്ന ഭേദഭാവമില്ലാത്തത്, സമ്പത്തിനെ ചൊല്ലിയോ ആത്മാവിനെ ചൊല്ലിയും ഭേദഭാവമില്ലാത്തത് ആർക്കാണോ? ആരാണോ സർവഭൂതങ്ങളിലും സമാനഭാവം അവലംബിച്ച് ശാന്തരായിട്ട് വർത്തിക്കുന്നത്, അവർ ഉത്തമ ഭക്തന്മാരാണ്. ത്രിഭുവന വിഭവഹേതവേപ്യ കുണ്ഠസ്മൃതിരചിതാത്മസുരാദിഭിർവിമൃഗ്യാൽ ന ചലതി ഭഗവൽ പദാരവിന്ദാല്ലവനിമിഷാർദ്ധമപി യസ്സ വൈഷ്ണവാഗ്ര്യ. ശരിയായ വൈഷ്ണവരാരാണ്?
ഭഗവത് സ്മരണത്തിനും ശ്രവണത്തിനും ഒക്കെ വേണ്ടി നാം ഇരിക്കുമ്പോൾ ആ കഥാശ്രവണത്തിൽ കൂടിയിട്ട് ആനന്ദത്തെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റെന്ത് ഭൗതികമായ വിഷയങ്ങൾ നമ്മളെ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും അതിലേക്ക് ശ്രദ്ധ തിരിയാതിരിക്കുന്നവൻ, അങ്ങനെ മറ്റു പ്രവൃത്തികളിൽ താത്പര്യമില്ലാതിരിക്കുന്നവൻ, അവരാണ് ഉത്തമ ഭക്തൻ. അങ്ങനെയുള്ളവരെയാണ് വൈഷ്ണവരിൽ അഗ്രഗണ്യർ എന്ന് പറയുക. എന്നാൽ അത്തരത്തിലുള്ളവരെ അന്വേഷിക്കാൻ ശ്രമിച്ചാൽ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. ഭഗവത ഉരുവിക്രമാഘ്രിശാഖ നഖമണിചന്ദ്രികയാ നിരസ്തതാപേ ഹൃദി കഥമുപസീതതാം പുനസ്സ പ്രഭവതി ചന്ദ്ര ഇവോതിതേ അർക്കതാപ. ഭഗവൽ ചരണകമലങ്ങളിലെ നഖങ്ങളിൽ നിന്ന് ചിതറി വീഴുന്ന ആ ചന്ദ്രിക, അത് സമസ്ത പാപങ്ങളെയും ദൂരീകരിക്കുന്നതാണ്. ആരുടെ ഹൃദയത്തിലാണോ ആ നഖമണി ചന്ദ്രിക ഉദയം ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള ഒരുവൻ എന്തിനു വേണ്ടി തപിക്കണം? ആർക്കു വേണ്ടി തപിക്കണം? എന്തിനു ദുഃഖിക്കണം? എന്തിന് ഉദ്വിഗ്നനാവണം? ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ ചന്ദ്രിക, ചന്ദ്രന്റെ പ്രകാശം പരന്നാൽ അവിടെ സൂര്യതാപമല്ല, ചന്ദ്രകിരണങ്ങൾക്ക് ശീതളിമയാണ്. പകലിൻ്റെ താപം കുറഞ്ഞ് ആ ഭഗവത്പാദങ്ങളിലെ ആ നഖമണി ചന്ദ്രിക നമ്മളുടെ സമസ്ത പാപങ്ങളെയും അകറ്റും. വിസൃജതി ഹൃദയം നയസ്യ സാക്ഷാൽ ഹരിരവശാഭിഹിതോപ്യകൗഘണാശ പ്രണയരശനയാ ധൃതാംഘ്രിപത്മ സഭവതി ഭാഗവത പ്രധാന ഉക്ത. ഒരു ക്ഷണനേരത്തേക്ക് പോലും ആ ഭഗവാനെ ഉപേക്ഷിക്കാത്ത ഒരുവനാണ് ഉത്തമ ഭക്തൻ. പരവശനായിട്ടാണെങ്കിലും ഒരിക്കലെങ്കിലും ഹരിനാമത്തെ ഉച്ചരിച്ചാൽ പാപം മുഴുവൻ നശിക്കുന്നു, പാപം മുഴുവനും ഭസ്മമാകുന്നു.
ഹേ കൃഷ്ണ, ഞാൻ വലിയ സങ്കടത്തിലാണ് എന്ന് അവശതയോടുകൂടി ഉച്ചരിച്ചാൽ പോലും ഒരുവന്റെ പാപം ജ്വലിച്ചു തീരുന്നു. ആ ഭഗവത് പാദവുമായി പ്രണയരശനയ, പ്രേമത്തിന്റെ ഒരു ചരടുകൊണ്ട് നാം നമ്മളെ തന്നെ ബന്ധിച്ചു നിർത്തണം. ഈ ഒരു ചരട് ഇത് വ്യത്യസ്തമാണ്, ഇത് ബന്ധനമല്ല, ഇത് പ്രേമമാണ്. അങ്ങനെ സ്വയം ഭഗവത് ചരണവുമായി പ്രേമപാശം കൊണ്ട് ബന്ധിച്ചിരിക്കുന്ന ഒരുവൻ ഭാഗവതന്മാരിൽ ശ്രേഷ്ഠനായിട്ട് കണക്കാക്കപ്പെടുന്നു എന്നിങ്ങനെ വർണ്ണിച്ചുകൊണ്ടാണ് നിമി നവയോഗി സംവാദം തുടരുന്നത്. ശ്രീഹരയേ നമഃ.